നമസ്കാരം, ഞാൻ Maria. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
പിണങ്ങിപ്പോയ രാഹുൽ വരും, വരാതിരിക്കില്ല. പാർലമെന്റ് സമ്മേളനത്തിൽ പങ്കെടുക്കാതെ അവധിയെടുത്ത രാഹുൽ ഗാന്ധി കോൺഗ്രസിന് സമ്മാനിക്കുന്നത് കടുത്ത അസ്വസ്ഥത. തിരിച്ചു വന്നാൽ രാഹുൽ കോൺഗ്രസ് അധ്യക്ഷ പദം ഏറ്റെടുക്കുമെന്ന വാർത്തകൾ നിഷേധിച്ച് എ ഐ സി സി നേതൃത്വം. അവധി താൽക്കാലികമെന്ന് എ കെ ആന്റണി. കോൺഗ്രസിനെ ദുർബലപ്പെടുത്താനുള്ള ആസൂത്രിത നീക്കമെന്ന് രമേശ് ചെന്നിത്തല. കോൺഗ്രസിനെ രാഹുൽ തന്നെ നയിക്കുമെന്നും മുൻ കെ പി സി സി അധ്യക്ഷൻ. രാഹുൽ ഉത്തരാഖണ്ഡിലെ സുഖവാസ കേന്ദ്രത്തിൽ ഉണ്ടെന്ന വാദത്തിൽ ഉറച്ച് I N T U C നേതാവ് ജഗദീഷ് ശർമ്മ. ക്രിക്കറ്റ് ഭരണത്തിൽ വീണ്ടും ഡാൽമിയ. ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡ് അധ്യക്ഷ പദത്തിലേക്ക് വീണ്ടും ജഗ്മോഹൻ ഡാൽമിയ. ബംഗാൾ ക്രിക്കറ്റ് അസോസിയേഷൻ പ്രസിഡന്റായ ഡാൽമിയ തിരിച്ചുവരുന്നത് പത്തു വർഷങ്ങൾക്കു ശേഷം. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നാമനിർദ്ദേശ പത്രിക നൽകിയത് എഴുപത്തിനാലുകാരനായ ഡാൽമിയ മാത്രം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ അന്തർദേശീയ ക്രിക്കറ്റ് കൗൺസിലിൽ പ്രസിഡന്റായിരുന്ന ഡാൽമിയയുടെ തിരിച്ചുവരവ് അപ്രതീക്ഷിതം. ബി സി സി ഐ ഭാരവാഹി സ്ഥാനങ്ങളിലേക്ക് മത്സരിക്കുന്നത് എൻ സി പി നേതാവ് ശരത് പവാർ പക്ഷവും കോടതി നിർദ്ദേശത്തിൽ മാറി നിൽക്കേണ്ടി വന്ന ശ്രീനിവാസ പക്ഷവും. വിപ്ലവം മൂത്തപ്പോൾ തർക്കം വാക്കേറ്റം. പ്രതിനിധികളുടെ വാക്കേറ്റത്തിൽ സി പി ഐ സംസ്ഥാന സമ്മേളനം നിർത്തിവെച്ചു. ചർച്ച പുനരാരംഭിച്ചത് പന്ന്യൻ രവീന്ദ്രന്റെ ഇടപെടലിൽ. തർക്കവും വാക്കേറ്റവും സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തിനു വേണ്ടി. ഏറ്റുമുട്ടിയത് കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ നിന്നുള്ള പ്രതിനിധികൾ. സമ്മേളനത്തിൽ സി ദിവാകരനെ അനുകൂലിച്ച് പ്രതിനിധി ചർച്ച. പേയ്മെന്റ് വിവാദത്തിൽ ദിവാകരനെതിരെ ഗൂഢാലോചന, ഒറ്റപ്പെടുത്താൻ ശ്രമമെന്ന് വിമർശനം. മാണിയെ മുഖ്യമന്ത്രിയാക്കാൻ ശ്രമം നടത്തിയത് സി പി എം എന്ന് പന്ന്യൻ വീണ്ടും. അങ്ങനെയൊരു ശ്രമം നടത്തിയിട്ടില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി. താഴ്വരയിൽ സ്നേഹം സമാധാനം. ജമ്മു കാശ്മീരിൽ B J P P D P മന്ത്രിസഭ അധികാരമേറ്റു. സാക്ഷിയാകാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അമിത് ഷാ, എൽ കെ അദ്വാനി, മുരളി മനോഹർ ജോഷി എന്നിവർ. പി ഡി പി അധ്യക്ഷൻ മുഫ്തി മുഹമ്മദ് സയ്യിദ് മുഖ്യമന്ത്രി. ആറു വർഷവും മുഫ്തി തന്നെ തുടരാൻ ബി ജെ പിയുമായി ധാരണ. ഉപമുഖ്യപദത്തിൽ നിർമ്മൽ സിംഗ്. അധികാരമേൽക്കുന്നത് മുഖ്യനുൾപ്പെടെ ഇരുപത്തിയഞ്ചംഗ മന്ത്രിസഭ. പി ഡി പിക്കും ബി ജെ പിക്കും പന്ത്രണ്ട് മന്ത്രിമാർ വീതം. കാശ്മീരിൽ ബി ജെ പിക്ക് പ്രാതിനിധ്യമുള്ള ആദ്യ സർക്കാർ.
ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് തരകൻസ് റോയൽ ജുവല്ലറി.
സ്വർണം ഗ്രാമിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, പവന് ഇരുപതിനായിരം രൂപ, വെള്ളി ഗ്രാമിന് മുപ്പത്തിയേഴ് രൂപ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് Tharakans royal jewellery.
Milso the milk soap Kaumudi headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.